ഹായ്, കുഞ്ഞോനാണേ. അപ്പോളേ നമ്മളിന്ന് മീൻ മേടിക്കാൻ വേണ്ടിയിട്ട് അടിവാരത്തേക്കാണ് പോയത്. അടിവാരത്ത് പാറക്കൽ ഫിഷ് മാർക്കറ്റിലേക്കാണ് നമ്മളെത്തിയത്. അതായത് നമ്മൾ താമരശ്ശേരിയിൽ നിന്ന് വരുമ്പോൾ ഇടത് ഭാഗത്തായിട്ടാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. നമ്മളെ ചുരത്തിലേക്ക് പോകുന്ന ബദൽ റോഡിൻ്റെ ബദൽ റോഡിലേക്ക് കയറുമ്പോൾ ഇടത് ഭാഗത്ത് സ്റ്റാർട്ടിങ് തന്നെയാണ് ഈ ഫിഷ് മാർക്കറ്റ് ഉള്ളത്. പാറക്കൽ ഫിഷ് മാർക്കറ്റ് എന്നാണ് കടൻ്റെ പേര്. അതായത് മാർക്കറ്റ് ഞാൻ കൂട്ടിയതാണ്, പാറക്കൽ ഫിഷ് എന്ന് മാത്രമാണ് കടൻ്റെ പേര് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല ഫ്രഷ് മീൻ കിട്ടും, റേറ്റും കമ്മിയാണ്, കുഴപ്പമില്ലാത്ത നല്ല വൃത്തിയുള്ള മീനുണ്ട്, തോനെ പഴക്കവും കാര്യവും ഇല്ലാത്ത മീനുണ്ട്. നമ്മളെ ബ്രോ ചെക്കൻ അവിടെ ഉണ്ട്. ചെക്കന്മാരൊക്കെ നല്ല ഉഷാറാണ്, നല്ല സ്മാർട്ട് ചെക്കന്മാരാണ്, അടിപൊളിയാണ്. ഷാനു എന്ന് പറയുന്ന ചെക്കന് നമ്മളെ കുറേ മുന്നേ, ഒരുപാട് വർഷം മുന്നേ പരിചയമുള്ള ചെക്കനാണ്. അവന് നല്ല സ്മാർട്ടാണ്, എല്ലാം കൊണ്ടും ഉഷാറാണ്, കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും നേരെ അടിവാരം പാറക്കൽ ഫിഷ് മാർക്കറ്റിലേക്ക് പോരി. അവിടെ നല്ല ഫ്രഷ് മീനുണ്ട്, നിങ്ങൾക്ക് റേറ്റും കമ്മിയായിട്ട് കിട്ടും, കുഴപ്പമില്ലാത്ത രീതിയിൽ. പിന്നെ വേണമെങ്കിൽ എക്സ്ട്രാ അവർ രണ്ടെണ്ണമൊക്കെ ഇട്ടും തരും അവരെ വക. പിന്നെ അവരെ ചിക്കൻ സ്റ്റാളും അതിന് തൊട്ടടുത്തായിട്ട് തന്നെ നേരെ അപ്പുറത്ത് വരുന്നത് ചിക്കൻ സ്റ്റാളാണ്, പാറക്കൽ ചിക്കൻ സ്റ്റാൾ. മീൻ ഇപ്പുറത്തുണ്ട്. നിങ്ങൾക്ക് കോഴിയാണ് വേണ്ടിയെങ്കിൽ നേരെ കോഴി നേരെ അപ്പുറത്ത് തന്നെ ഉണ്ട്, അടുത്ത കടയിൽ കോഴിയാണ്. അതും പാറക്കൽ ചിക്കൻ ചിക്കൻ സ്റ്റാളാണ്. മീൻ കടനോട് ചേർന്ന് തന്നെയുള്ള അതന്നെയാണ് പാറക്കൽ ചിക്കൻ സ്റ്റാൾ വരുന്നത്. മീൻ കടയിലാണെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള നല്ല ഫ്രഷ് മീൻ തന്നെയാണ് അവർ അവിടെ വിൽക്കപ്പെടുന്നത്. അപ്പോൾ എല്ലാവരും നേരെ പാറക്കൽ ഫിഷ് മാർക്കറ്റിലേക്ക് പോരി, അടിവാരം. നമ്മൾ പാറക്കൽ ഫിഷ് മാർക്കറ്റിലാണുള്ളത് അടിവാരത്ത്. അപ്പോൾ നല്ല ഫ്രഷ് മീനുണ്ട് ഇവിടെ, എല്ലാവരും കൂടി പോരി. ഞാനും വാങ്ങിക്കുന്നത് ഒരു കിലോ. മത്തിയൊക്കെ ചെറിയ പൈസയേ ഉള്ളൂ. അപ്പോൾ പാറക്കൽ ഫിഷ് മാർക്കറ്റ് അടിവാരം നമ്മളെ ജംഗ്ഷനിലാണ്. നല്ല പെരുമാറ്റമുള്ള കുട്ടികളാണ് ഉള്ളത്. നല്ല ഇഷ്ടംപോലെ മീനും അതുപോലെ റേറ്റും കമ്മിയാണ്. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.